നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗമാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇനി 40-ാമത്തെ ശ്ലോകമാണ് വായിക്കുന്നത്. ഇപ്പം 2-3 തവണ ഒന്ന് വായിക്കാൻ ശ്രമിക്കാം, എന്നിട്ട് അതിൻ്റെ അർത്ഥത്തെപ്പറ്റി ചിന്തിക്കാം. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോ ഭയാത്. ഒന്നുകൂടി വായിക്കാം. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോ ഭയാത്. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോ ഭയാത്. ഇവിടെ കർമ്മയോഗത്തെക്കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. ഈ കർമ്മയോഗത്തിൽ എന്തില്ല? അഭിക്രമനാശം ഇല്ല, പ്രത്യവായം എന്ന് പറയുന്ന ദോഷവും ഇല്ല. വളരെ സ്വല്പം പോലും കർമ്മയോഗം അനുഷ്ഠിച്ചാൽ എത്രയോ വലിയ സംസാര ഭയത്തിൽ നിന്ന് അത് നമ്മളെ രക്ഷിക്കുന്നു. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ സാമാന്യമായ ഒരു അർത്ഥം. ഇനി നമുക്കതിൻ്റെ ശരിയായ അർത്ഥം അറിയണമെങ്കിൽ എന്ത് വേണം? പദങ്ങൾ ഓരോന്നായിട്ട് എടുത്ത് നോക്കണം. ഇപ്പോൾ പദങ്ങളൊക്കെ മുറിച്ച് നോക്കാം. നേഹാഭിക്രമനാശോസ്തി, ന ഇഹ അഭിക്രമനാശഃ അസ്തി. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് എന്താകുന്നത്? നേഹാഭിക്രമനാശോസ്തി. ഒന്നും കൂടി പറയാം, ന ഇഹ അഭിക്രമനാശഃ അസ്തി. എല്ലാം കൂടി ചേർന്നാൽ നേഹാഭിക്രമനാശോസ്തി. പ്രത്യവായോ ന വിദ്യതേ, അത് പദം മുറിക്കണം. അപ്പൊ പ്രത്യവായ ന വിദ്യതേ, ആ പ്രത്യവായോ എന്നുള്ളത് എന്തായിട്ട് മാറും? പ്രത്യവായ എന്നായിട്ട് മാറും. സ്വൽപ്പമപ്യസ്യ, സ്വൽപ്പം അപി അസ്യ, സ്വൽപ്പം അപി അസ്യ, മൂന്നും കൂടി ചേർന്നാൽ സ്വൽപ്പമപ്യസ്യ. ധർമ്മസ്യ ഒരു പദം, ത്രായതേ ഒരു പദം, മഹതോഭയാത് അത് മുറിക്കണം. അത് മുറിച്ചാൽ എന്താകും? മഹതഹ, മഹത എന്ന് എഴുതിയിട്ട് രണ്ട് കുത്തിടുക. മഹതഹ ഭയാത്.
അപ്പോൾ പദങ്ങളൊക്കെ മുറിച്ചു. ഇനി എന്താ വേണ്ടത്? ഓരോരോ പദത്തിൻ്റെയും അർത്ഥം എന്താണെന്ന് അറിയണം. ഇവിടെ അസ്ഥി എന്ന് പറയുന്ന ഒരു പദം ഒന്നാമത്തെ വരിയിൽ അസ്ഥി എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നർത്ഥം. ഇനി രണ്ടാമത്തെ വരിയിൽ വിദ്യതേ, വിദ്യതേ എന്ന് പറഞ്ഞാലും ഏകദേശം ഉണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. അപ്പം അസ്ഥി എന്ന് പറഞ്ഞാലും വിദ്യതേ എന്ന് പറഞ്ഞാലും ഉണ്ട് എന്നർത്ഥം. അതിൻ്റെ കൂടെ ഇല്ല എന്നർത്ഥം വരണമെങ്കിൽ ന എന്ന് ചേർത്താൽ മതി. അപ്പം ന അസ്ഥി, ഒന്നാമത്തെ വരി നോക്കൂ, ആദ്യം കാണുന്ന പദം ന, അവസാനം കാണുന്ന പദം അസ്ഥി. ന അസ്ഥി, അപ്പം എന്താ ഈ അർത്ഥം? ഇല്ല. ഒന്നുകൂടി പറയാം, അസ്ഥി ഉണ്ട്, ന അസ്ഥി ഇല്ല. അപ്പൊ ഒന്നാമത്തെ വരിയിൽ എന്തോന്ന് ഇല്ല എന്നാണ് പറയണത്, അത്രയും മനസ്സിലായല്ലോ. രണ്ടാമത്തെ വരിയിലോ വിദ്യതേ ഉണ്ട്, ന വിദ്യതേ ഇല്ല. അപ്പൊ രണ്ടാമത്തെ വരിയിലും എന്തോ ഒരു കാര്യം ഇല്ല എന്നാണ് പറയണത്. അപ്പൊ എന്താ ഭഗവാൻ ഇല്ല എന്ന് പറയണത്? ഇഹ അഭിക്രമനാശഃ ന അസ്തി, ഒന്നാമത്തത്. ഇഹ, ഇഹ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്നാണ് അർത്ഥം. എവിടെ? ഇവിടെ എന്ന് പറഞ്ഞാൽ എവിടെ എന്നൊരു ചോദ്യം ചോദിക്കണ്ടേ? എവിടെ, എവിടെ, ഏത് കാര്യമാണ് ഭഗവാൻ പറയുന്നത്? ഇഹ, ഇഹ എന്ന് പറഞ്ഞാൽ ഇത്രയും നേരം പറഞ്ഞത്, ഇത്രയും നേരം എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്? കർമ്മയോഗത്തെക്കുറിച്ചാണ് പറഞ്ഞത്. കർമ്മമല്ല കേട്ടോ കർമ്മയോഗം. ഒരാൾ കുറേ ഇങ്ങനെ യാന്ത്രികമായിട്ട് കർമ്മം ചെയ്താൽ അത് കർമ്മയോഗമാവുകയില്ല. കർമ്മവും കർമ്മയോഗവും വേറെയാണ്. അത് ഗീത വായിച്ചാൽ ശരിക്കും മനസ്സിലാവും. അപ്പം കർമ്മയോഗ ഭാവനയോടുകൂടി ചെയ്യുന്ന കർമ്മത്തിൽ, അതാണ് ഇഹ എന്നതിൻ്റെ അർത്ഥം. കർമ്മയോഗ ഭാവനയോടുകൂടി ചെയ്യുന്ന ഈ കർമ്മയോഗത്തിൽ എന്തില്ല? അഭിക്രമനാശ ന അസ്തി. അഭിക്രമനാശം എന്ന് പറയുന്ന ഒരു ദോഷം ഇല്ല. അപ്പം അത് ദോഷമാണ്. ഒരു കർമ്മം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ദോഷത്തിൻ്റെ പേരാണ് അഭിക്രമനാശം. ഈ അഭിക്രമനാശം കർമ്മയോഗത്തിൽ ഒരിക്കലും സംഭവിക്കുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നു. അപ്പം എന്താണ് അഭിക്രമനാശം? അഭിക്രമം എന്ന് പറഞ്ഞാൽ ശരിക്ക് ആരംഭമാണ്. ഇപ്പോൾ എന്താ ഒരു ഉദാഹരണം പറയാ ചോദിച്ചാൽ, ഇപ്പം നമ്മളൊരു കൃഷി ചെയ്യുക എന്ന് വിചാരിക്കുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ വേഗം മനസ്സിലാവും. നമ്മളൊരു കൃഷി ചെയ്യുന്നു. കൃഷി ചെയ്യുമ്പോൾ ആദ്യം എന്ത് ചെയ്യണം? നിലം നന്നായിട്ട് ഒരുക്കണം, വെള്ളമൊക്കെ പാകത്തിലാക്കണം, അത് കഴിഞ്ഞ് വിത്തൊക്കെ നന്നായിട്ട് ശേഖരിച്ച് കൊണ്ടുവരണം. എന്നിട്ട് ആ വിത്ത് ആ നന്നായി ഉഴുതുമറിച്ച് വൃത്തിയാക്കിയ ഒരുക്കി വെച്ച നിലം ഒരുക്കുക എന്നാണ് അതിന് പറയുക. ആ ഒരുക്കി വെച്ച നിലത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഏറ്റവും നന്നായിട്ട് തയ്യാറാക്കിയ വിത്ത് കൊണ്ടുവന്നിട്ട് വിതയ്ക്കുന്നത്. ഇത്രയും ചെയ്തു. ഇതാണ് കൃഷിയുടെ തുടക്കം. ഇപ്പം നെല്ലിൻ്റെ വിത്താന്ന് വിചാരിക്കുക. ഇത്രയും ചെയ്തു. ഇത്രയും ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ലെങ്കിലോ നമുക്ക് വേണ്ടതുപോലെ വിളവെടുപ്പ് കിട്ടില്ല, വിളവെടുക്കാൻ കഴിയില്ല. എന്താ കാരണം? വിത്ത് വിതച്ചതുകൊണ്ടായില്ല. അതുവരെ നമ്മൾ കുറേ കർമ്മങ്ങൾ ചെയ്തു, അതെല്ലാം ശരി. പക്ഷെ പിന്നെ അങ്ങോട്ട് എന്തെല്ലാം ചെയ്യാറുണ്ട്? ഇപ്പം നെല്ലാണെങ്കിൽ നെല്ലിൻ്റെ ഇടയിൽ നെല്ലല്ലാത്തതൊക്കെ മുളച്ചു വരും. അതിനാണ് കള എന്ന് പറയും മലയാളത്തിൽ. കളകളൊക്കെ പറിച്ചു കളയണം. പക്ഷിമൃഗാദികളൊക്കെ വന്നിട്ട് അത് പലപ്പോഴും ഉപദ്രവിക്കും. അതിൽ നിന്ന് അതിനെ രക്ഷിക്കണം. കീടങ്ങളുണ്ടാവും. അപ്പോൾ കീടങ്ങളിൽ നിന്ന് ആ നെല്ലിനെ രക്ഷിക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വേണ്ട സമയത്ത് അതിന് വളം കൊടുക്കണം, വേണ്ട സമയത്ത് അതിനെ സംരക്ഷിക്കണം. ഇതൊക്കെ വേണ്ടതുപോലെ ചെയ്താലല്ലേ ആ നെൽകൃഷിയിൽ നിന്ന് ശരിയായ ഫലം കിട്ടുള്ളൂ അല്ലേ? അപ്പോൾ ഈ തുടക്കത്തിൽ മാത്രം കുറേ കാര്യങ്ങൾ ചെയ്ത് വിത്തൊക്കെ വിതച്ച് പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ അത് മുഴുവൻ നശിച്ചു പോകും. ഇങ്ങനെ നശിച്ചു പോകുന്നതിനാണ് ശരിക്കും എന്ത് പറയുക, അഭിക്രമനാശം എന്ന് പറയാം. ഇപ്പം സാധാരണ കർമ്മങ്ങളിലൊക്കെ ഒരു സാധാരണ ഒരു എന്താ പറയുക, ഒരു ഭൗതികമായ ഒരു കർമ്മം ചെയ്യുമ്പോഴൊക്കെ തുടക്കത്തിൽ നമ്മൾ ഒരു എന്താ പറയുക, ആരംഭശൂരത്വം കൊണ്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ തീരെ ശ്രദ്ധിച്ചു നോക്കിയിട്ടില്ലെങ്കിൽ അത് മുഴുവൻ നശിച്ചു പോകും. ഇങ്ങനെ നശിക്കുന്നതിന് പറയുന്ന പേരാണ് എന്ത്? അഭിക്രമനാശം. അപ്പൊ ഭഗവാൻ പറയുന്നത് കർമ്മയോഗത്തിൽ അഭിക്രമനാശം ഇല്ല. അതെന്താ ഭഗവാൻ അങ്ങനെ പറയാൻ കാരണം? കർമ്മം ഒരു യോഗഭാവനയോടെ ചെയ്യുന്നതാണെന്ത് കർമ്മയോഗം എന്ന് പറഞ്ഞാൽ. വളരെ ഭക്തി. ഇപ്പം നമ്മളൊരു കർമ്മം, നമ്മളെന്തോ കർമ്മം ചെയ്തോളൂ, എന്ത് കർമ്മം ചെയ്താലും വിരോധമില്ല. നമ്മൾ ചെയ്യുന്ന കർമ്മം നമുക്ക് ആകെ ഒരു ലക്ഷ്യം. എന്താ നമ്മുടെ ലക്ഷ്യം? ഭഗവാൻ പ്രസാദിക്കണം, ഈശ്വരൻ പ്രസാദിക്കണം, ഈശ്വരൻ പ്രസാദിക്കണം എന്നുള്ള ഒരേ ഒരു ലക്ഷ്യം. വേറെ നമുക്ക് ഒരു ലക്ഷ്യവുമില്ല. ഈശ്വരൻ പ്രസാദിക്കണമെന്ന് മാത്രം വിചാരിച്ച് വളരെ ഭക്തിയോടുകൂടി നിഷ്കളങ്കമായ മനസ്സോടെ നമ്മളെ ഏൽപ്പിച്ച കർമ്മം വളരെ ശ്രദ്ധയോടെ നമ്മൾ ചെയ്യുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ അതിലാ നല്ല ഭാവനയുണ്ടല്ലേ, അതായത് ആ നിഷ്കളങ്കമായിട്ട് കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞത്. എനിക്കിങ്ങനെ ഒരു കർമ്മം ചെയ്യാൻ ഭഗവാൻ ഒരു അവസരം തന്നല്ലോ എന്ന് വിചാരിച്ച് വളരെ ഭക്തിയോടുകൂടി വളരെ ശ്രദ്ധയോടുകൂടി നമ്മളെ ഏൽപ്പിച്ച കർമ്മം എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് നമ്മൾ ആ നല്ല ഭക്തിഭാവനയോടെ അത് ചെയ്ത് ഭഗവാന് സമർപ്പിക്കുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ അതെന്താകുന്നു? കർമ്മയോഗമാകുന്നു. അങ്ങനെ ഒരാൾ ഒരു വലിയ കർമ്മത്തിൻ്റെ തുടക്കത്തിൽ കുറച്ച് കർമ്മം ചെയ്താൽ പോലും, ഈ നേരത്തെ കൃഷിയുടെ ഉദാഹരണം പറഞ്ഞു, ആ കൃഷിക്ക് നാശം സംഭവിക്കുന്നത് പോലെ ഇദ്ദേഹം ചെയ്ത കർമ്മത്തിന് എന്ത് സംഭവിക്കുന്നില്ല, അല്ലെങ്കിൽ ആ കർമ്മഫലത്തിന് നാശം സംഭവിക്കുന്നില്ല. പൂർണ്ണമായ ഫലം ഈ ഭാവനയോടുകൂടി ചെയ്യുന്ന ഈ കർമ്മത്തിൽ നിന്ന് കിട്ടും. അപ്പം എല്ലാ കർമ്മങ്ങളും എങ്ങനെ ചെയ്യണം എന്ന് നമുക്ക് മനസ്സിലായല്ലോ അല്ലേ? കർമ്മയോഗം വളരെ ഭാവനയോടുകൂടി ചെയ്യണം. വളരെ ഭക്തിയോടെ ശ്രദ്ധയോടെ ഈശ്വരാർപ്പണ ബുദ്ധിയോടെ നമ്മളെ ഏൽപ്പിച്ച കർമ്മം എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മളത് പൂർണ്ണമായി ഈശ്വരാർപ്പണമായിട്ട് ചെയ്യുമ്പോൾ അത് കർമ്മയോഗമായിട്ട് മാറുന്നു. അപ്പോൾ അവിടെ നിന്ന് എന്തുണ്ടാകുന്നില്ല? അഭിക്രമനാശം എന്ന് പറയുന്ന ആ കർമ്മദോഷം ഉണ്ടാവില്ല.
ഇങ്ങനെയൊന്നും ഒരു ഭാവനയില്ലാതെ ഒരാൾ യാന്ത്രികമായിട്ട് കർമ്മം ചെയ്തു. ഇപ്പൊ നോക്കുന്ന ഒരാൾ അയാളിങ്ങനെ കർമ്മം ചെയ്യുക, പക്ഷെ യാന്ത്രികമായിട്ട് ചെയ്യുക. അയാളുടെ മനസ്സിലൊക്കെ വിപരീതമായ ചിന്തകളാണ്. ഈശ്വര, അതൊക്കെ ഞാൻ ചെയ്യേണ്ടി വന്നല്ലോ, ഇവിടെ എത്ര ആൾക്കാർ വേറെയുണ്ട്, എന്നിട്ടും എൻ്റെ തലയ്ക്കാണല്ലോ ഈ കർമ്മം വന്നു ചേർന്നത് വിചാരിച്ചിങ്ങനെ സകല ആൾക്കാരെയും ചീത്ത പറഞ്ഞുകൊണ്ട് അയാൾ കർമ്മം ചെയ്യുക. അയാൾ മനസ്സിലാണ് ചീത്ത പറയുന്നത്. പുറമേന്ന് നോക്കുന്ന ഒരാളോ അയാൾ കുറേ കർമ്മം ചെയ്യുന്നുണ്ട്. അത് കർമ്മയോഗമാവില്ല. അങ്ങനെ അയാളുടെ മനസ്സ് മുഴുവൻ കളങ്കമാണ്. കളങ്കമായ മനസ്സ് വെച്ചുകൊണ്ട് അയാൾ ആ കർമ്മം ചെയ്യുമ്പോൾ അതിന് അഭിക്രമനാശം എന്ന് പറയുന്ന ഒരു ദോഷമുണ്ടാകുന്നു. അപ്പൊ സംഗതി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി രണ്ടാമത്തെ ദോഷം എന്താ? പ്രത്യവായ ന വിദ്യതേ. അപ്പൊ കർമ്മയോഗ ഭാവനയോടുകൂടി, ഭക്തിഭാവനയോടുകൂടി കർമ്മം ചെയ്യുമ്പോൾ പ്രത്യവായം എന്ന ദോഷവും ഉണ്ടാവുകയില്ല. പ്രത്യവായം എന്ന് പറഞ്ഞാൽ എന്താ? പ്രത്യവായം എന്ന് പറഞ്ഞാൽ അതിപ്പം ഈ വാക്കിൻ്റെ അർത്ഥം വെച്ചിട്ട് പറഞ്ഞു തരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അത്രയും നമുക്ക് സമയം വേണം. ഉദാഹരണം പറഞ്ഞാൽ വേഗം മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു വൈദ്യൻ, ഒരു ഡോക്ടർ രോഗിയെ ഇങ്ങനെ ചികിത്സിക്കുകയാണ്. അങ്ങനെ ചികിത്സിക്കുന്നു. ഈ പ്രധാനപ്പെട്ട ഡോക്ടറെ സഹായിക്കാൻ കുറേ ആൾക്കാർ കൂടെയുണ്ട്, നേഴ്സുമാരുണ്ട്, പലരും ഉണ്ട്. അങ്ങനെ ഒരു കൊല്ലം ആ രോഗിയെ ചികിത്സിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഒരശ്രദ്ധ കാരണം കൊടുത്ത മരുന്ന് മാറിപ്പോയി. ഡോക്ടറല്ല കേട്ടോ കൊടുത്തത്, ഡോക്ടറെല്ലാം വളരെ കൃത്യമായിട്ട്, പക്ഷേ ഒരു അശ്രദ്ധ പറ്റിപ്പോയി. ഒരു ടീമാണല്ലോ ഈ രോഗിയെ നോക്കുന്ന ഒരു ടീമാണ്, ഒരു സംഘമാണ്. അപ്പോൾ അതിൽ ചില ആൾക്കാർക്ക് എന്തോ കാരണവശാൽ തിരക്ക് കൊണ്ടോ എന്തോ അശ്രദ്ധ കൊണ്ട് കൊടുത്ത മരുന്ന് മാറിപ്പോയി. കൊടുത്ത മരുന്ന് മാറിയപ്പോഴെന്തായി? ആ രോഗി മരിച്ചുപോയി. ആ രോഗി മരിച്ചുപോയി. രോഗി മരിക്കില്ലായിരുന്നു. എങ്ങനെയാണെങ്കിൽ ഈ അശ്രദ്ധ അല്ലെങ്കിൽ ഈ പിഴവ് വന്നിട്ടില്ലെങ്കിൽ ഈ രോഗി മരിക്കില്ലായിരുന്നു. അപ്പോൾ ഏതായാലും ഇങ്ങനെ ദോഷം വന്നു. ഇങ്ങനെ ഉണ്ടാകുന്ന ദോഷത്തിനാണ് എന്താ പറയുക, പ്രത്യവായം പ്രത്യവായം എന്ന് പറയാം. അതായത് നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ എവിടെയെങ്കിലും ആ കർമ്മവുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് എന്തെങ്കിലും പാകപ്പിഴകൾ വരുമ്പോൾ, എന്തെങ്കിലും അശ്രദ്ധകൾ വരുമ്പോൾ നമ്മൾ ഈ ചെയ്തതൊക്കെ വെറുതെ ആയിപ്പോവും. മുഴുവൻ കർമ്മത്തെ ഇത് ബാധിക്കും. ഇങ്ങനെ ഉണ്ടാകുന്ന ദോഷത്തിന് പറയുന്ന പേരാണ് പ്രത്യവായ ദോഷം, പ്രത്യവായം എന്ന് പറയും. ഇത് സാധാരണ കർമ്മങ്ങളിലൊക്കെ, അതായത് വെറും ഭൗതികമായ ചിന്ത കൊണ്ട് മാത്രം ചെയ്യുന്ന കർമ്മങ്ങളിൽ മിക്കവാറും ഉണ്ടാകുന്ന ഒരു ദോഷമാണ് ഈ പ്രത്യവായം എന്ന് പറയുന്ന ദോഷം. കർമ്മം കുറേ ചെയ്തു, പക്ഷേ ചിലരുടെ അശ്രദ്ധ കൊണ്ട്, പിഴവ് കൊണ്ട് അതിൻ്റെ വിപരീത ഫലമുണ്ടാവും. ഒന്നുകിൽ ഫലമില്ലാതെയായി, ഇപ്പം നേരത്തെ പറഞ്ഞ രോഗി മരിച്ചു എന്ന്, അല്ലെങ്കിൽ എന്തുണ്ടാവാം, വേറെന്തെങ്കിലും വിപരീതമായ ഫലമുണ്ടാവാം. നമ്മൾ വിചാരിച്ച ഫലം അല്ലാതെ നേരെ വിപരീതമായ ഫലം ഉണ്ടാവാം.
അത് ഉദാഹരണങ്ങൾ നിരവധിയുണ്ട്, ഇപ്പം എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കാൻ നമുക്ക് സമയമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു ദോഷം വെറും ഭൗതികമായ രൂപത്തിൽ മാത്രം കർമ്മം ചെയ്യുമ്പോൾ അതിൽ മിക്കപ്പോഴും കാണുന്ന ഒരു ദോഷമാണെന്ത്? ഈ പ്രത്യവായം എന്ന് പറയുന്ന ദോഷവും നേരത്തെ പറഞ്ഞ അഭിക്രമം എന്ന് പറയുന്ന ഒരു അഭിക്രമനാശവും ആ ദോഷവും. അപ്പം ഇങ്ങനെ രണ്ട് ദോഷങ്ങൾ മിക്കവാറും വെറും ഈ ഭൗതിക ചിന്ത മാത്രം വെച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരിലൊക്കെ ഈ രണ്ട് ദോഷങ്ങളും മിക്കവാറും കാണാറുണ്ട്. നേരെ മറിച്ച് ഭാവനയോടുകൂടി കർമ്മം ചെയ്താൽ, ഞാൻ ചെയ്യുന്ന ഈ കർമ്മം കൊണ്ട് ഭഗവാൻ പ്രസാദിക്കണം എന്നുള്ളൊരൊറ്റ ചിന്ത കൊണ്ട്, കാരണം ഭഗവാൻ എൻ്റെ അടുത്ത് വന്നിരുന്ന് കർമ്മം കാണുകയാണ്, ഞാൻ ചെയ്യുന്ന കർമ്മം, ഇപ്പം ഞാനൊരു മാല കെട്ടുക എന്ന് വിചാരിച്ചോളൂ, ഭഗവാൻ എൻ്റെ അടുത്ത് വന്നിരുന്ന് കാണുന്നുണ്ട്. അപ്പം ഭഗവാൻ കാണുമ്പോൾ ഞാൻ ഏറ്റവും നന്നായിട്ട് വേണ്ടേ മാല കെട്ടുക, അല്ലേ? ഭഗവാൻ കണ്ടുകൊണ്ടാണ് ഞാൻ മാല കെട്ടുന്നത്. അപ്പം ഞാൻ വളരെ ശ്രദ്ധിക്കും, ഏറ്റവും നല്ല പൂക്കളെടുത്ത്, ഏറ്റവും നല്ല വാഴനാരെടുത്ത്, ഏറ്റവും നല്ല ഭക്തിയോടെ ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്തുകൊണ്ട് ഞാൻ ആ കർമ്മം ചെയ്യുന്നു, മാല കെട്ടുക എന്നുള്ള ഒരു കർമ്മം ചെയ്യുന്നു. അപ്പം അതിനകത്ത് ഒരു തരത്തിലുള്ള ദോഷങ്ങളും എവിടെ ഉണ്ടാവില്ല, ആ കർമ്മത്തിൽ ഉണ്ടാവില്ല. അതാണ് ഭാവനയോടെ കർമ്മം ചെയ്യുമ്പോൾ അത് കർമ്മയോഗമായിട്ട് മാറുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഇനി ഒരു കാര്യം കൂടി ഭഗവാൻ പറയുന്നു, എന്താ? സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ, അസ്യ ധർമ്മസ്യ, ഈ ധർമ്മത്തിൻ്റെ എവിടെ അസ്യ ധർമ്മസ്യ സ്വൽപ്പമപി, ഈ ധർമ്മത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു പരിശീലനം, അസ്യ ധർമ്മസ്യ പരിശീലനം എന്നൊരു വാക്കുകൂടി ചേർത്തോളൂ, അപ്പോൾ അത് വ്യക്തമായിട്ട് മനസ്സിലാവും. ഈ ധർമ്മത്തിൻ്റെ പരിശീലനം സ്വൽപ്പമപി, സ്വൽപ്പമാണെങ്കിൽ പോലും, വളരെ കുറച്ചാണെങ്കിൽ പോലും, മഹതഃ ഭയാത് ത്രായതേ, മഹത്തായ ഭയത്തിൽ നിന്ന് അത് നമ്മളെ രക്ഷിക്കുന്നു. ഏതാണ് ഈ മഹത്തായ ഭയം? സംസാര ഭയം. സംസാര ഭയമാണല്ലോ നമ്മളെല്ലാവരെയും ബാധിച്ചിരിക്കുന്നത് അല്ലേ? അപ്പം എത്രയോ വലിയ സംസാര ഭയത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നു ഈ ധർമ്മം. അതായത് കർമ്മയോഗം, ശരിയായ കർമ്മയോഗം, ഭാവനയോടുകൂടി ഭക്തിയോടുകൂടി ചെയ്യുന്ന കർമ്മയോഗം അല്പം ചെയ്താൽ പോലും അത് സംസാര ഭയത്തെ നശിപ്പിക്കുന്നതാണ്. അത് കുറേ ചെയ്യണ്ടെന്നർത്ഥം, കുറച്ച് ചെയ്താൽ മതി. എന്നിട്ടും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഭാഗവതത്തിലൊരു ഉദാഹരണം പറയാം, എന്നാൽ വേഗം മനസ്സിലാവുന്ന എനിക്ക് തോന്നുന്നത്. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ മനസ്സിലാവുന്നുണ്ടോ എന്നുള്ള ഒരു ചിന്തയാണ് എൻ്റെ ഉള്ളിൽ. കാരണം ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു രീതിയിൽ വേണ്ട ഞാൻ പറയാം. അതുകൊണ്ട് ഞാൻ പലതരത്തിൽ പറയാൻ വേണ്ടി ഞാൻ ശ്രമിക്കുക. അപ്പോൾ ഭാഗവതത്തിലെ ഒരിടത്ത് പറയുന്നുണ്ട്, ഈ വലിയൊരു മരം, ഒരു വൃക്ഷം, അപ്പം നമ്മളതിൻ്റെ എല്ലാ കൊമ്പിൻ്റെ മുകളിലും പോയിട്ട് എന്ത് ചെയ്യണ്ട, നനയ്ക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല. എല്ലാ കൊമ്പിൻ്റെ മുകളിലും വളം ഇതൊന്നും കൊടുക്കണ്ടല്ലോ. നമ്മളതിൻ്റെ താഴെ, ആ മരത്തിൻ്റെ അല്ലെ ചെടിയുടെ താഴെ നല്ല ഒരു ആലവാലം ഉണ്ടാക്കുക. ആലവാലം എന്ന് വെച്ചാൽ ഒരു തടം ഉണ്ടാക്കിയിട്ട് അവിടെ വെള്ളമൊഴിച്ചു കൊടുത്താൽ മതി, പോരെ.
അവിടെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ആ വെള്ളം ഇങ്ങനെ മുള്ളയ്ക്ക് മുള്ളയ്ക്ക് പോയിട്ട് ആ വൃക്ഷത്തിൻ്റെ എല്ലാ കൊമ്പുകളിലുമൊക്കെ ഇഷ്ടം പോലെ എന്തുണ്ടാവും? പൂക്കളും ഫലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? ഇത് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഭാഗവതം പറയുന്ന യഥാതരോർ മൂലനിഷേചനേന എന്ന് പറയുന്ന മനോഹരമായൊരു ശ്ലോകമുണ്ട് ഭാഗവതത്തിൽ. അതിനർത്ഥം അപ്പം പറഞ്ഞത് യഥാതരോഹോ മൂലനിഷേചനേന, ഒരു വൃക്ഷത്തിൻ്റെ ആ മൂലത്തിൽ ആ കടക്കൽ നമ്മൾ വെള്ളമൊഴിച്ചു കൊടുത്താൽ അതേ നമ്മൾ ചെയ്യണ്ടു, അതല്ലേ എളുപ്പം. വൃക്ഷത്തിൻ്റെ കടക്കൽ വെള്ളമൊഴിച്ചു കൊടുക്കുമ്പോൾ ആ വൃക്ഷത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇഷ്ടം പോലെ പൂക്കളും കായും ഉണ്ടാവും. പ്രപഞ്ചമാകുന്ന വൃക്ഷത്തിൻ്റെ മൂലം എന്താ? ഭഗവാനാണ് അല്ലേ? അപ്പൊ ഭഗവാന്റെ പാദസേവ നമ്മൾ ചെയ്യുമ്പോൾ, ഈശ്വരൻ്റെ പാദസേവ നമ്മൾ ചെയ്ത് വളരെ ഭക്തിയോടുകൂടി ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ എങ്ങനെയാണോ ഈ വൃക്ഷത്തിൻ്റെ താഴെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ എല്ലാ ഭാഗത്തും ഇഷ്ടംപോലെ പൂക്കളും ഫലങ്ങളൊക്കെ ഉണ്ടാകുന്നത്, ഇതേപോലെ ആ കർമ്മത്തിൽ നിന്ന് എല്ലാ ഫലങ്ങളും ഉണ്ടാകുന്നു. എന്ത് മനോഹരമായൊരു സങ്കല്പമാണല്ലേ. ഇതൊക്കെ എന്നാ നമ്മളൊക്കെ പഠിക്കാന്ന് ഞാനിങ്ങനെ പലപ്പോഴും ആലോചിക്കാറുണ്ട്. നമ്മളെല്ലാവരും ഈ വലിയ കർമ്മയോഗത്തിൻ്റെ ഭാവന പഠിച്ചിരിക്കണം. ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി വളരെ ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അത് കർമ്മയോഗമായി തീരുന്നു. അങ്ങനെ നമ്മളൊരു 10 മിനിറ്റ് ചെയ്യുന്ന കർമ്മം പോലും മഹതഹാഭയാറ് ത്രായതേ, എത്രയോ വലിയ സംസാര ദുഃഖത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഇതിന് എൻ്റെ മനസ്സിലിപ്പോൾ ഒരു നൂറുകണക്കിന് ഉദാഹരണങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. എല്ലാ ഉദാഹരണവും നമുക്ക് പറഞ്ഞിരിക്കാൻ സമയം ഇല്ലാത്തത് കൊണ്ട് എന്താ പറയുക, മനസ്സിലാവാൻ വേണ്ടി ഞാൻ ഒന്നും കൂടി ശ്ലോകം ചൊല്ലിത്തരാം. ഈ ശ്ലോകം ഒന്നുകൂടി ചൊല്ലുകയാണ്, ഒന്നുകൂടി ചൊല്ലി നോക്കൂ. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. വളരെ ഭക്തിയോടുകൂടി നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മം കുറച്ച് മതിയെന്ന്, വളരെ കുറച്ചേ ആ കർമ്മം ചെയ്യണ്ടു. ആ കുറച്ച് ചെയ്യുന്ന കർമ്മം കൊണ്ട് തന്നെ മഹത്തായ സംസാര ഭയത്തിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടുന്നു. അപ്പം അങ്ങനെ നമ്മൾ കർമ്മം ചെയ്യാവൂ. അത് മനസ്സിലായെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി വളരെ ഭക്തിയോടുകൂടി നമ്മൾ വളരെ കുറഞ്ഞ കർമ്മം ചെയ്താൽ മതി അല്ലേ? അതിന് ഏറ്റവും നല്ല ഉദാഹരണം തന്നെയാണ് ആ വൃക്ഷത്തിൻ്റെ കടക്കൽ നനയ്ക്കുന്നത് പോലെ. പണ്ടൊരാളെ നനയ്ക്കാൻ ഏൽപ്പിച്ചു എന്ന് ഞാനൊരു കഥ പറയാം. അത് ഞാൻ പറയുന്ന കഥയാണ്. അയാൾക്ക് അറിയില്ല എങ്ങനെയാ നനയ്ക്കുക എന്നറിയില്ല. അപ്പം അയാൾ വലിയൊരു പാത്രം കൊണ്ടുവന്നു. എന്നിട്ട് ആ പാത്രത്തിൽ വെള്ളമെടുത്തു, മരത്തിൻ്റെ മുകളിൽ കയറി, എന്നിട്ട് ഒരു കപ്പ് കയ്യിൽ വെച്ചിട്ടുണ്ട്. കഷ്ടപ്പെട്ട് കപ്പിൽ വെള്ളം എടുത്തിട്ട് എല്ലാ കൊമ്പിൻ്റെ മുകളിലും ഇങ്ങനെ ഒഴിക്കുകയാണ്.
കാരണം ഇയാൾക്ക് അറിയില്ലേ, ഇയാൾ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഒരു ചെടിക്ക് നനയ്ക്കുന്നത്, ഒരു മരത്തിന് നനയ്ക്കുകയാണ്. അപ്പൊ കണ്ടുകൊണ്ട് ആൾ ചോദിച്ചു, എന്തിനാ അതിൻ്റെ മുകളിലൊക്കെ കയറി ഉള്ളൂ? അല്ല, ഇവിടെയൊക്കെ പൂവും കായും ഉണ്ടാവണ്ടേ. എടോ നീ താഴെ ഇറങ്ങ്. എന്താ നീ എല്ലാ കൊമ്പിൻ്റെ മുകളിലും ഇങ്ങനെ വെള്ളം ഒഴിക്കണ്ട, നീ എന്ത് വിഡ്ഢിത്തേ കാണിക്കുന്നത്, നീ താഴെ ഇറങ്ങി വരും. അത് ഞാൻ ആദ്യമായിട്ടാണ് നനയ്ക്കുന്നത്, അതാ നിന്നോട് പറഞ്ഞു തരുന്നത്. ഇവിടെ താഴെ ഒരു തടമുണ്ടാക്കി ഇവിടെ വെള്ളം ഒഴിച്ചാൽ മതി. ഓ, അതെനിക്കറിയില്ലേ, അതെനിക്കറിയില്ലേ. അപ്പം ഇന്ന് ലോകത്തിൽ ഇങ്ങനെ നിരവധി ആൾക്കാർ, ഇന്ന് ലോകത്തിൽ പല ആൾക്കാരും എന്താ ചെയ്യുന്നത്, മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് കയ്യിൽ ബക്കറ്റ് എടുത്ത് കഷ്ടപ്പെട്ട് കപ്പ് കൊണ്ട് വെള്ളം കോരി ഓരോ കൊമ്പിൻ്റെ മുകളിൽ ഒഴിക്കുന്ന കാഴ്ച സമൂഹത്തിൽ ഞാൻ ഇഷ്ടം പോലെ കാണുന്നുണ്ട്. എനിക്കിപ്പോൾ എല്ലാവരോടും പറയാൻ പറ്റുമോ നിങ്ങൾ താഴെ ഒഴിച്ചാൽ മതി? എനിക്ക് പറയാൻ പറ്റില്ല. ഞാനെങ്ങനെ പറയും? ഭഗവാൻ എങ്ങനെ പറയുമല്ലേ? ഭഗവാൻ ഗീതയിൽ കൂടെ നമ്മളോട് പറയും, നിങ്ങൾ എന്തേ കാണിക്കുന്നത്? ഇന്ന് ലോകത്തിൽ കാണുന്ന മിക്കവാറും ആൾക്കാർ ഇങ്ങനെയാണ് കർമ്മം ചെയ്യണത്. ഓരോരോ കൊമ്പിൻ്റെ മുകളിൽ കയറിയിട്ട് അവിടെയൊക്കെ ഇങ്ങനെ വെള്ളമൊഴിച്ച് അവിടെയൊക്കെ ഇങ്ങനെ വളം വയ്ക്കാൻ നോക്കുകയാണ്. അത് ചെയ്യണ്ട. എന്ത് അബദ്ധമാണ് കാണിക്കുന്നത് അല്ലേ? നമ്മൾ കാണിക്കുന്നത് അബദ്ധമാണെന്ന് നമുക്ക് തിരിച്ചറിയാനെങ്കിലും പറ്റണ്ടേ? വളരെ എളുപ്പമാണ്. മരത്തിൻ്റെ മുകളിൽ കയറി താഴെ വീഴുമെന്ന് പേടിക്കേണ്ട, ഒന്നും ചെയ്യണ്ട. നിങ്ങൾ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് താഴെ പറ്റുമെങ്കിലും തട ഉണ്ടാക്കിക്കോളും, എന്നാൽ വെള്ളം പുറത്തേക്കൊന്നും പോരുന്നില്ല, അവിടെ വെള്ളം ഒഴിച്ചാൽ മതി. അത് വളരെ എളുപ്പമുള്ള പരിപാടിയാണ് അല്ലേ? ഈ എളുപ്പത്തിൽ കർമ്മം ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ നമ്മളെന്തിനാണ് കഷ്ടപ്പെട്ട് കർമ്മം ചെയ്യണത്? ആധുനിക ലോകത്തിൻ്റെ ഏറ്റവും വലിയൊരു പോരായ്മ എന്താ ചോദിച്ചാൽ ആൾക്കാർ പരക്കം പായുകയാണ്. കർമ്മം ചെയ്യുക കർമ്മം ചെയ്യുക എന്നും പറഞ്ഞ് 24 മണിക്കൂറും സ്വസ്ഥതയില്ലാതെ ശാന്തിയില്ലാതെ എന്തൊക്കെയോ നോക്കിയാലിങ്ങനെ കർമ്മം ഇങ്ങനെ പർവ്വതം പോലെ കുമ്പാരമായി കൂട്ടിയത് കാണാം. പക്ഷെ അതിനൊക്കെ ഈ ദോഷങ്ങൾ വരും. ഒരു ദോഷം അഭിക്രമനാശം എന്ന് പറയുന്ന ദോഷവും വരും, പ്രത്യവായം എന്ന് പറയുന്ന ദോഷവും വരും. ഒരാൾക്കൊന്നിലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. നേരെ മറിച്ച് വളരെ ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി നമ്മൾ വളരെ എളുപ്പത്തിലൊരു ചെറിയ കാര്യം ചെയ്യുമ്പോൾ അതുകൊണ്ട് മഹത്തായ ഭയത്തിൽ നിന്നല്ലേ നമ്മൾ രക്ഷപ്പെടാൻ പോകുന്നതല്ലേ? മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞാൻ 20 മിനിറ്റ് എടുത്തു തന്നെ അധികമായി എന്ന് എനിക്ക് തോന്നുന്നത്. ഞാനിവിടെ സമർപ്പിക്കുകയാണ് ഈ ശ്ലോകം. ഏതായാലും ഭഗവാൻ നമുക്കതിൻ്റെ അർത്ഥം ശരിക്കും മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ അർത്ഥം പൂർണ്ണമായും ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും.